JK വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. valathu vashathe kallan അതിൻ്റെ റിവ്യൂ ആണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സംവിധാനം jeethu joseph, കഥ, തിരക്കഥ, സംഭാഷണം Dinu Thomas Eelan. ഈ Dinu Thomas Eelan ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള ഒരു വർക്ക് എന്ന് പറഞ്ഞാൽ കൂദാശയാണെന്ന് തോന്നുന്നുണ്ട്. സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണത്തിന് എതിരെ സംസാരിക്കുന്ന ഒരു പടം. അത് തന്നെയാണ് ഈ കൂദാശയുടെയും തീം തന്നെയായിരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. മെയിൻ തീം അത് തന്നെയാണെന്ന് തോന്നുന്നു അതിൻ്റെ. പക്ഷേ ഇവിടെ രണ്ട് കഥാപാത്രങ്ങൾ തമ്മിലുള്ള ഒരു മൈൻഡ് ഗെയിമാണ്. ഈ മൈൻഡ് ഗെയിം എന്ന നിലയിലാണ് ഭൂരിഭാഗവും ഈ സിനിമയിലുടനീളം പോകുന്നത്. ആന്റണി എന്ന പ്രധാന കഥാപാത്രം, അയാളുടെ സ്വഭാവം നമ്മൾ പ്രേക്ഷകരിൽ എത്തിക്കുന്ന ആദ്യത്തെ സീനുകൾ, പിന്നീട് അത് സാമുവൽ എന്ന കഥാപാത്രത്തിലെത്തുന്നു. പടത്തിൽ നടക്കുന്ന ഒരു പ്രധാന സംഭവത്തിൻ്റെ പേരിൽ ഈ രണ്ട് കഥാപാത്രങ്ങൾ തമ്മിൽ കണക്റ്റ് ആകുന്നതും പിന്നീട് ഇരുവരുടെയും ജീവിതത്തിൽ എന്ത് സംഭവിച്ചു എന്ന് പറയുന്ന ഒരു കഥയാണ് ഈ സിനിമ. ഇതിൻ്റെ ഒരു മൈനസായിട്ട് ഞാൻ പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മുമ്പ് സിനിമകളിലൊക്കെ കണ്ട് പഴകിയ സീനുകൾ കൊണ്ട് ഒരുപാട് സമ്പന്നമാണ് ഈ പടം. അതായത് ആദ്യ ഫസ്റ്റ് ഹാഫിൻ്റെ ഒരു ഭൂരിഭാഗം സീൻസാണ് ഞാൻ പറയുന്നത്. പിന്നെ ഇതിന് നരേഷൻസ് കുറച്ച് കൂടുതലുള്ള പോലെ തോന്നിപ്പോയി. പിന്നെ ഫസ്റ്റ് ഹാഫിന് തൊട്ട് വരുന്ന സീൻസ് അത് ഗംഭീര സീനായിരുന്നു. അതാണ് നമ്മളെ പിടിച്ചിരുത്തുന്നത് സെക്കൻഡ് ഹാഫിലേക്ക്. അതായത് ഇനി അങ്ങോട്ട് എന്ത് എന്നുള്ളൊരു ആകാംക്ഷയൊക്കെ നമ്മളിലേക്ക് ജനിപ്പിക്കുന്നതും ആ ഒരൊറ്റ സീനിൽ തന്നെയാണ്. പിന്നെ സെക്കൻഡ് ഹാഫിൽ വരുമ്പോൾ ആൻ്റണിയുടെ പരിശ്രമങ്ങൾ അത് എവിടേക്ക് ലീഡ് ചെയ്യുന്നു എന്നതും അപ്രതീക്ഷിതമായിട്ട് പലതും നടക്കുന്നതും പിന്നെ ക്ലൈമാക്സും അതൊക്കെ കൂടി നോക്കുമ്പോൾ ഒരു ആവറേജ് ലെവലിലേക്ക് പോയ പോലെ എനിക്ക് എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവാണ് അങ്ങനെ ഒരു ഫീല് വന്നു. അഴിമതിക്കാരനായിട്ട് ആരോടും അനുകമ്പയില്ലാത്ത മനുഷ്യജീവന് പുല്ലുവില നൽകുന്ന ഒരു കഥാപാത്രത്തിൻ്റെ നിസ്സഹായത പ്രേക്ഷകർക്ക് കണക്റ്റ് ആകുമോ എന്നതിനേക്കാൾ സ്ക്രീനിൽ വരുന്ന സീനുകളൊന്നും എന്നിട്ട് പറയാം ഇൻട്രസ്റ്റിംഗ് അല്ല എന്നതാണ് ഒരു പ്രധാന പ്രശ്നമായിട്ട് നമ്മൾ കാണുന്നത്. അതായത് ഈ പടത്തിലെ ഒരു റിവീൽ ചെയ്യുന്ന ഒരു സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കുറച്ചുകൂടെ നല്ല പ്രസൻറ്റേഷൻ ആവാമായിരുന്നു എന്ന് തോന്നിപ്പോയി പടം കണ്ടു കഴിഞ്ഞപ്പോൾ. പിന്നെ എന്തുകൊണ്ടാണ് ഇയാൾ ഇങ്ങനെ എന്നതും അതറിയുമ്പോൾ പ്രധാന കഥാപാത്രത്തിൻ്റെ മാറ്റവും പിന്നെ ആ ഒരു ഫൈനൽ ആക്ട് ക്ലൈമാക്സ് അത് കുറച്ച് വീക്കായിട്ടാണ് എനിക്ക് എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവിൽ എനിക്ക് തോന്നിയത്. അതായത് ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ഐക്യമുള്ള ആൾക്കാരായിട്ടാണ് നമുക്ക് കാണിച്ചു തരുന്നത്. പക്ഷേ ഫൈനലിലേക്ക്, അതായത് ക്ലൈമാക്സിലേക്ക് വരുമ്പോൾ അവരുടെ സിനിമ ക്ലൈമാക്സിലേക്ക് വരുമ്പോൾ അവരുടെ ആക്റ്റിൽ ഐക്യം ഇല്ലാത്ത പോലെ IQ ഇല്ലാത്ത പോലൊരു എഴുത്താണ് നമ്മൾക്ക് ഫീലായത്. അതായത് സ്ക്രീനിൽ വരുന്ന കഥാപാത്രങ്ങളിൽ ഒരാളോട് പോലും ഒരു കണക്റ്റും ഇല്ലാത്ത രീതിയിൽ ആണ് ഈ സിനിമ എടുത്തു വച്ചിരിക്കുന്നത്. ഒരു ക്യാരക്ടർ, അതായത് നമുക്കിപ്പോൾ സിനിമ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു ക്യാരക്ടർ മനസ്സിൽ നിൽക്കണ്ടേ, അങ്ങനെ ഒരു ക്യാരക്ടർ പോലും മനസ്സിൽ നിൽക്കുന്നില്ല. ഇനി പിന്നെ സതീഷ് കുറുപ്പിൻ്റെ DOP, അത് ഗംഭീര വർക്കായിരുന്നു. നല്ല കുറേ ഫ്രെയിമുകൾ, നല്ല ഷോട്ടുകളൊക്കെ കൊണ്ട് ആളത് ഭംഗിയായിട്ട് ഒരുക്കിയിട്ടുണ്ട്. നല്ല രസമുള്ള DOP ആയിരുന്നു. വിഷ്ണു ശ്യാമാണ് ഇതിൻ്റെ മ്യൂസിക്. അതങ്ങനെ മനസ്സിൽ നിൽക്കണ പോലെയൊന്നും എനിക്ക് വലുതായിട്ട് തോന്നിയൊന്നുമില്ല. അതായത് ചിലയിടത്തൊക്കെ ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ട് വളരെ ലൗഡായിട്ടൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ എഡിറ്റിംഗ് വിഭാഗത്തിലോട്ട് വരുമ്പോൾ എഡിറ്റിങ് എടുത്തു പറയേണ്ട ഒരു എഡിറ്റിംഗാണ്. നല്ല കട്ട്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നല്ല രീതിയിൽ എഡിറ്റിംഗ് ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ പെർഫോമൻസ് വൈസ് നോക്കുകയാണെങ്കിൽ ആൻ്റണി എന്ന കഥാപാത്രമായിട്ട് വരുന്നത് ബിജു മേനോനാണ്. നല്ല പെർഫോമൻസ് ആയിരുന്നു. അതായത് ബിജു മേനോൻ പോലീസ് വേഷങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും കൂടി ഈ ഒരു സിനിമയിൽ ആൾ എവിടെയും പിടിക്കാത്ത കുറച്ച് മാനറിസങ്ങളും കാര്യങ്ങളാണ് ഇതിൽ പിടിച്ചു വെച്ചിട്ടുള്ളത്. സോ അതുകൊണ്ട് തന്നെ നല്ല ബ്യൂട്ടി ഉണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ട് ആൾ അത് കിട്ടുമായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ ക്ലൈമാക്സ് വന്നപ്പോൾ ഈ ഒരു ക്യാരക്ടറിൻ്റെ ഗ്രാഫ് താഴ്ന്നു പോയി. അത് എഴുത്തിൽ സംഭവിച്ചിട്ടുള്ളൊരു പാളിച്ചയായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ബിച്ചു മേനോൻ്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആളുടെ ഒരു മാനേഴ്സും കാര്യങ്ങളും അതൊക്കെ സെറ്റായിട്ട് ആളുടെ അഭിനയത്തിൻ്റെ കാര്യത്തിൽ ആളൊരു വിട്ടുവീഴ്ചയില്ലാണ്ട് അത് അഭിനയിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ജോജു ജോർജിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പുള്ളി വളരെ കുറച്ച് സീൻസിലാണെങ്കിലും നല്ല ഹൈ ലെവൽ പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട്. അതായത് ഒരു പുള്ളിയുടെ ഒരു ഡിപ്രഷൻ ക്യാരക്ടറാണ്. അപ്പോൾ ഒരു ആളുടെ ഒരു ഇമോഷൻസും എല്ലാം നമുക്ക് കണക്റ്റ് ആവുന്ന രീതിയിൽ തന്നെ ആൾ നല്ല രീതിയിൽ അഭിനയിച്ച് തകർത്തിട്ടുണ്ട്. പിന്നെ ലെനേനെ എനിക്ക് ലെനയുടെ ഡയലോഗ്സും കാര്യങ്ങളൊക്കെ എനിക്ക് അങ്ങോട്ട് കൂടുതലായിട്ട് കണക്റ്റായില്ല, കുറച്ച് മോശമായിട്ടാണ് തോന്നിയത്. സിനിമ മൊത്തത്തിൽ 2 മണിക്കൂറും 18 മിനിറ്റുമാണ് സിനിമയുടെ നീളം. എൻഗേജിങ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ത്രില്ലർ സിനിമകളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും. അതായത് അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാർ, അവരൊക്കെ പോയി കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് വലിയ ഒരു ത്രില്ലടിപ്പിക്കണമെന്നില്ല ഈ സിനിമ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഒരുപാട് സീനുകളൊക്കെ കണ്ടു മറന്നിട്ടുള്ള സീനുകളാണ്. അപ്പോൾ ഈ ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന സിനിമകളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഒരുപാട് ത്രില്ലർ മൂവികൾ കണ്ടിട്ടുണ്ടാവും, ഈ OTT ഇറങ്ങിയിട്ടും മറ്റേതും ഒരുപാട് ഭാഷകളിൽ നിന്നൊക്കെ ആയിട്ട്. അപ്പോൾ അവർക്കൊക്കെ ഇത് കണക്റ്റ് ആവില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതായത് ഒരു ആവറേജ്, ബിലോ ആവറേജ് മൂവിയായിട്ട് ചുരുങ്ങി പോകാൻ സാധ്യതയുള്ളൊരു പടമാണ്. പിന്നെ ജിത്തു ജോസഫിൻ്റെ ഡയറക്ഷൻ അത് പറയാതിരിക്കാൻ വയ്യ, നല്ലൊരു മേക്കിംഗ് ആയിരുന്നു. ആളുടെ ഓരോ ഷോട്ടിലും ഓരോ ഫ്രെയിമിലുമായ ആ ഒരു പെർഫെക്ഷനൊക്കെ കറക്റ്റ് പക്കയായ സാധനമായിരുന്നു. valathu vashathe kallan ഒരു ഡീസൻറ്റ് പടം, ഒരു ആവറേജ് ബിലോ. പോയി വരാം അടുത്തൊരു വീഡിയോ ആയിട്ട്.